എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുന്നു. വൈകുന്നേരമായി കേട്ടോ, ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും ഗിരീഷേട്ടനും ഉഷാമ്മയും ഭാനുമതി ചേച്ചിയും കൂടിയാണ് ഇന്ന് ചായ കുടിക്കാൻ പോയത്. ഭാനുമതി ചേച്ചി ഏകദേശം പത്ത് വർഷത്തോളമായി നമ്മുടെ അടുത്തുള്ളതാണ്. ചേച്ചി നല്ല രീതിയിലും ചേച്ചി നമ്മളോട് നല്ല അടുപ്പമൊക്കെ ഉള്ള ആളാണ്. ചായ കുടിക്കാനൊക്കെ ഇടയ്ക്ക് പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ വരാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇന്ന് പോയിരിക്കുന്നത് മാംഗ്ലൂർ കഫേ ആൻഡ് ബേക്സിലോട്ടാണ്. നമ്മുടെ കാഞ്ഞങ്ങാട് തന്നെയുള്ള ശ്രീകൃഷ്ണ ടെമ്പിളിനടുത്ത് പുതുതായി തുടങ്ങിയതാണ്. ശാന്താറാം അവിടെ തന്നെ താ വീടുള്ള ഷോപ്പിനോട് മുട്ടി തന്നെ വീടുള്ള ശാന്താറാമിൻ്റെ ഉടമസ്ഥതയിലാണ്. നല്ല ഒന്നാം തരം ഫുഡാണ് കേട്ടോ. അപ്പപ്പോൾ ചുട്ട് കൊടുക്കുന്നത് ചൂട് ചൂട് ദോശ, നീർദോശ, പുളിക്കാത്ത ദോശ, മസാല ദോശ, അങ്ങനെ എല്ലാ തരവും ഉണ്ട്. ഞങ്ങളതിന് വാങ്ങിച്ചിരിക്കുന്നത് പുളിക്കാത്ത ദോശയാണ് കേട്ടോ. നല്ല ഒന്നാം തരം നല്ല ടേസ്റ്റുമാണ്. പിന്നെ കന്നഡ സ്റ്റൈലുള്ള നല്ല സാമ്പാറും വെറൈറ്റി ചട്നിയുമാണ്. ചട്നിയുടെ കൂടെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ കുരുമുളകൊക്കെ അരച്ചിട്ടുണ്ട്. നല്ല ഒന്നാം തരമാണ് കേട്ടോ. പിന്നെ അതുകൂടെ ഹോം മെയ്ഡായ കന്നഡ സ്റ്റൈലുള്ള പലതരത്തിലുള്ള പല കാര്യങ്ങളും അച്ചാറുകൾ, ഉപ്പാടുകൾ, അച്ചാറിനെ കന്നഡ സ്റ്റൈലിൽ ഉപ്പാടെന്നാണ് കേട്ടോ പറയുന്നത്. ഇങ്ങനെ ഉപ്പാടുകളും തിണ്ടികളും ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്നാം തരം ചായയും കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.